ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? മറ്റേ കുറ്റിപ്പുറം കാക്കാന്റെ ഗർഭപാത്രം കിട്ടിക്കണു. നിങ്ങൾ ആരെങ്കിലും കണ്ടീന്നോ? ഇതാ.
നീ എന്താ പരുതുന്നത്?
ഇതിട്ടനക്കാ.
എന്തിനാ?
നല്ല പാത്രമാണല്ലോ.
കുട്ടിയായി കഴിഞ്ഞാൽ കുറുക്ക് വരകാന് നല്ലതല്ലേ?
ആ, നല്ലത്. രണ്ടര അടുത്തുള്ള മതി.
ഒന്ന് മതി.
ആ, അതാ എനിക്ക് ഞാനും മഞ്ഞ മഞ്ഞ മതി. ഏഹ് ഇത് കുട്ടിയാകുമ്പോ കുറുക്കാനും പറ്റും, ഓനക്ക് ആവശ്യം ഉണ്ടാകുമ്പോ മറ്റേ ഇവിടെ വെച്ച് കെട്ടാനും പറ്റും. ഏഹ് എല്ലാത്തിനും പറ്റും. ഇനി നിങ്ങളോട് പറയാൻ പോണ കാര്യം എന്താ അറിയോ? ഞാൻ സ്ഥിരമായിട്ട്, അതായത് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അതിലൊന്ന് ജാസിയാണ്, രണ്ട് മറ്റേ ജസ്ന സലീമാണ്, മറ്റേ മൂന്നാമത്തത് ഈ ഫാത്തിയാണ്. ഏഹ് അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. ഏത് ഞാൻ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയി വീഡിയോ ചെയ്യുന്ന. ഏഹ് മറ്റേ ഷാജിദാടെ കാര്യം പറഞ്ഞ മാതിരി കുറെ മുമ്പ് ഫുള്ള് ഞാൻ ഷാജിദാന്റെ കാര്യമായിട്ട് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പൊ ഷാജിദാനെ മാറ്റി നിർത്തിയിട്ട് ഇപ്പൊ ഇവരൊക്കെ ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ ഉണ്ട്. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ചെയ്യും, ഏഹ് എല്ലാവരും ചെയ്യും. എന്നോട് പലരും കമന്റ് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഇവരെ പിന്നാലെ നടക്കുന്ന പണി, പിന്നെ നിനക്ക് വേറെ എന്തൊക്കെ വിഷയമുണ്ട് ചെയ്യാനെന്ന്. ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറയാം. ഞാൻ നാളെ മുതൽ എന്ത് ചെയ്യാ, കാലാവസ്ഥ മറ്റേ ഇന്ന് താപനില മുപ്പത്തിരണ്ട് ഡിഗ്രിയാണ്, മഴ പെയ്യോ പെയ്യൂലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറ. നിങ്ങൾ കേട്ടിരിക്കോ? ഇല്ല. അപ്പൊ പിന്നെ നിങ്ങൾ പറയുന്നത് ഇപ്പൊ നിങ്ങളെ മനസ്സിലുണ്ടാവും, ആ അജ്ജിന്നാ പച്ചറച്ചി അങ്ങനെ തിന്ന് ജീവിച്ചോന്ന്. പച്ചയായാലും മഞ്ഞയായാലും എന്റെ മനസ്സിലുണ്ട്. എന്താ അറിയോ, ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കണത് എല്ലാരെയും അങ്ങോട്ട് നന്നാക്കി കളയാന്നുള്ളതൊന്നുമല്ല. പക്ഷെ ചില കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് പറയണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ നമുക്ക് പറയാനുള്ള ഒരു വകുപ്പും ഉണ്ടാവൂല. ഏഹ് അതല്ലേ പിന്നെ വേറൊരുത്തന്റെ കയ്യും കാലും പിടിച്ചിട്ടാണ് അതൊന്ന് പറ, എങ്ങനെ ഒന്ന് പറയുന്ന് പറയേണ്ടി വരും. അപ്പൊ എനിക്ക് എന്റേതായ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അതിൽ ഞാൻ ഞാൻ ഇരയാക്കുന്നതും അല്ലെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യുന്നതും മെയിൻ ആളുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുഖം മൂടി കൊണ്ട് ജീവിക്കുന്നവരാ. എങ്ങനെ ഫേക്ക് മുഖം. ഇപ്പൊ ഈ ജാസി ആയാലും ശരി, ജസ്ന സലീം ആയാലും ശരി, ഫാത്തി ആയാലും ശരി, ഇവരൊക്കെ എന്താ പറയാ പകൽമാന്യന്മാരായിട്ട് നടക്കുന്ന വ്യക്തികളാ. ഈ ഷാജിദാടെ കാര്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് ആ ഒരൊറ്റ വിഷയം കൊണ്ടാണ്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് ഞാൻ എന്തുകൊണ്ടാണ് ഷാജിദാനെ ചെയ്തതെന്നുള്ളത്. അങ്ങനെ ഷാജിദാനെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയ മാലാകനൊക്കെ ആയിട്ട് വന്ന ആളാണ് ഈ ഫാത്തി. ഏഹ് ഇപ്പൊ ഓനാര് രക്ഷിക്കുന്നുള്ളത് ഒരു പിടുത്തമല്ലാതെ നടക്കുകയാണ് ഓന്. ഏഹ് അപ്പൊ ഇന്റെ കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പറയാം.
സത്യം.
പക്ഷെ എനിക്ക് ഇതിലുള്ള സന്തോഷം എന്താണ് അറിയോ? അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചുതരാം. അത് നിങ്ങൾ എന്തായാലും ഒന്ന് കാണണം. എനിക്ക് ദുബായിൽ നിന്ന് ഒരു മറ്റേ പെൺകുട്ടി വിട്ട മെസ്സേജാണ്. ആ മെസ്സേജ് അവര് ഒറ്റ ഒറ്റ കേൾക്കണം. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരലുണ്ട്. ഏഹ് പക്ഷെ ഈ ഒരൊറ്റന്ന് എനിക്ക് നിങ്ങളെ കേൾപ്പിച്ചേ പറ്റുള്ളൂ. അത് ഞങ്ങൾക്ക് ഇപ്പൊ പ്ലേ ചെയ്ത് തരാം.
അസ്സലാമു അലൈക്കും ഷെരീഫ്. എൻ്റെ പേര് മീര എന്നാണ്, മീര സലീം. എൻ്റെ വീട് ഏഹ്, എറണാകുളം ജില്ലയിലാണ്, അങ്കമാലിയിൽ. ഞാനിപ്പോൾ ദുബായിലാണ് വർക്ക് ചെയ്യണത്. ഇവിടുത്തെ ഒരു ഗവൺമെൻറ് ഇൻഷുറൻസ് കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്. ഞാനൊരു ആറ് മാസത്തിന് മേലെ ഷെരീഫിൻ്റെ വീഡിയോസ് എല്ലാം കാണുന്നു. ഞാനപ്പോൾ എന്താ പറയുക, ഓരോ തവണ വീഡിയോസ് കാണുമ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യം, നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ശരിക്കും പറഞ്ഞാൽ പറയുന്ന ഓരോ ടോപ്പിക്കിനെ കുറിച്ചും നമ്മൾ മറ്റുള്ളവരിലേക്ക് തുറന്ന് സംസാരിക്കേണ്ടതായിട്ട് എനിക്ക് നിർബന്ധമാണെന്ന് തോന്നിയിട്ടുണ്ട്. എന്താണെന്നറിയോ, ഇപ്പോഴത്തെ ജനറേഷന്, പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തിന് ശേഷം ജനിച്ച കുട്ടികൾക്ക് എന്താ ലൈഫിൽ വേണ്ടേ, എന്താണ് ആവണ്ടേ, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നൊക്കെ വളരെ കൺഫ്യൂഷൻസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
സത്യം.
അവർ മറ്റുള്ളവർ കാണിക്കുന്നതിന്റെ പുറകെ കുറേയൊക്കെ പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഇതിവിടെ പറയാൻ കാരണം ജാസി തന്നെയാണ്. ജാസിന്റെ ഓരോ കാണിക്കൽ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നൊരു കാര്യം, പുതിയ ജനറേഷന്, നമ്മളൊക്കെ എയ്റ്റീസിൽ ജനിച്ചവർക്കൊക്കെ കുറച്ച് വെളിവുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഒരു രണ്ടായിരത്തിന് ശേഷം ജനിച്ചവര് അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ചിന് ശേഷം ജനിച്ച കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര മിസ്ഗൈഡിങ് ആണ്. ഇങ്ങനെയൊക്കെ ആയാൽ മതി, ഇങ്ങനെയും വേണമെങ്കിൽ ആവാം, ആളുകൾക്കിടയിൽ ഭയങ്കര എന്താ പറയാ ഒരു ഫെയിം കിട്ടും. ഫെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായതാണ്, കുപ്രസിദ്ധിയാണ്. എങ്കിൽ പോലും എല്ലാവരും നമ്മളെ കാണുമ്പോൾ ചുറ്റും കൂടും, അപ്പം നമുക്ക് വേണമെങ്കിലും പെൺവേഷം കെട്ടി നടക്കാം എന്നൊക്കെ കുട്ടികൾ ചിന്തിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം എനിക്ക് കുറച്ച് കസിൻസ് ഉണ്ട്. ഇവന്മാരൊക്കെ ഇതിനെക്കുറിച്ച് ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്ന പോയിന്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര റോങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചു വേറെ ഒന്നല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓരോരുത്തരെയും നമ്മൾ പുട്ട് ഔട്ട് ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ കുട്ടികൾക്ക് കുറച്ചെങ്കിലുമൊക്കെ റിയലൈസേഷൻ ഉണ്ടാവും, ഓക്കെ ഇതൊന്നും ശരിയല്ല, ഇങ്ങനെയൊന്നും അല്ല എന്നുള്ളത്. കാരണം ഞാൻ ഉൾപ്പെടെ, ഞാനെന്ന് പറയുന്ന ഒരു സിസ്റ്റർ ആണെങ്കിലും അല്ലെങ്കിൽ പാരൻസ് ആണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒക്കെ ഏത് വഴിക്കാ പോകുന്നവര്, ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ അവരിരുന്ന് കണ്ടോളും. അപ്പൊ ഇങ്ങനെ ഷെരീഫിന്റെ പോലെ കുറച്ച് ആളുകൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ കുറച്ചെങ്കിലും കുട്ടികളിലോട്ട് ഒരു പത്ത് പേർക്കെങ്കിലും അതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ മെസ്സേജ് അയച്ചത് വേറെ ഒന്നല്ല, whatever you are doing, thank you for that, whatever it is. ഓരോ ടോപ്പിക്കും എന്താ പറയാ, ജസ്ന സലീമിന്റെ ആയിക്കോട്ടെ, ജാസിന്റെ ആയിക്കോട്ടെ, മറ്റേ പാത്തിയില്ലേ ഓന്റെ ആയിക്കോട്ടെ, എന്ത് ടോപ്പിക് തന്നെയാണെങ്കിലും I am thankful for that. നമുക്ക് കുറച്ച് ന്യൂ ജനറേഷനിലുള്ള കുട്ടികൾക്ക്, നമ്മൾ ഈ പറയുന്ന ജെൻസി കിഡ്സിന് ഒരു ബോധം വരാൻ ഈ വീഡിയോസൊക്കെ സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, thank you.
കേട്ടോ നിങ്ങളെ, ഇതൊക്കെയാണ് എനിക്ക് കിട്ടുന്ന സന്തോഷവും പ്രോത്സാഹനവും. കാരണം എന്താ അറിയോ, നമ്മുടെ വീഡിയോ ഒക്കെ ചില ആളുകൾക്കെങ്കിലും കാര്യത്തിൽ പെടുന്നുണ്ട് എന്നുള്ളത് അറിയുമ്പോഴാണ് സന്തോഷം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എന്ത് ഇപ്പൊ ഞാൻ ഈ ജാസിനെതിരെ സംസാരിച്ചു. ഇപ്പൊ ജാസി എന്താ പറയുന്നത്, ഞാൻ ചിലപ്പോ കുട്ടിയെ ദ- ദത്തെടുക്കുകയായിരിക്കും, അതെന്തിനാ നിങ്ങൾ നോക്കുന്നത്? ദത്തെടുക്കുന്ന ഒരാൾ ഒരിക്കലും മറ്റേ ഞാൻ ഉമ്മയാൻ പോവാണ്, ഞാൻ പ്രഗ്നന്റ് ആവുകയാണ്, ഞാൻ മറ്റേ എന്താ പറയാ ഇപ്പൊ ചെക്കപ്പിന് വയ്ക്കുക. ഇവന്റെ ചെക്കപ്പ് എവിടെ? ബ്യൂട്ടി പാർലറിൽ. ഏഹ് ബ്യൂട്ടി പാർലറിലെ ചെക്കപ്പ് ആകുകൊണ്ടാണ് തോന്നുന്നുണ്ട് കുട്ടിയുടെ കാല് പുറത്തേക്ക് വന്നത് ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഏഹ് അത് ഹോസ്പിറ്റലിലൊക്കെ പോയാലേ ഇപ്പൊ ഇതിന്റെ സത്യാവസ്ഥ അറിയുള്ളൂ. ഇപ്പൊ ഇതിങ്ങനെ നിരന്തരം സ്ഥിരം സ്ഥിരമായി ഇങ്ങനെ പറയുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? എനിക്ക് വേറെയും കുറച്ച് മെസ്സേജ് വന്നിരുന്നു. ആ മെസ്സേജ് കുറെ ഗൗരവമുള്ളതും ചിന്തിക്കാവുന്നതും ആയിട്ടുള്ള മെസ്സേജാ. കാരണം എന്താ വെച്ചാല് പിന്നെ ഒരു പെണ്ണെനിക്ക് മെസ്സേജ് വിട്ടിക്ക. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിട്ടോ എനിക്ക് കേട്ടപ്പോ. അതായത് ആ ഈ ജാസിയുടെ ഈ വിഷയം കണ്ടപ്പോ ഈ പെണ്ണിനോട് ചോദിച്ചിക്ക അത്രേ, ഏത് ഈ ഇവളുടെ ഭർത്താവിന്റെ സഹോദരിയോ ആരോ ഒന്ന് പറഞ്ഞു ഇങ്ങനെ ചോദിച്ചിക്ക അത്രേ, ആണായ അവനിക്കടക്കം വിശേഷമായിട്ടോ ഏ ഇനി നിനക്കൊന്നും ആയില്ലേ എന്നുള്ളത്. ഓല് തമാശയിലാ ചോദിച്ചെങ്കിലും ഈ പെണ്ണിനെ അത് ഒരുപാട് വേദനിപ്പിച്ചു എന്ന്. ഏത് ഇതൊക്കെ ഈ പഹയൻ അറിയുന്നുണ്ടോ? ഏഹ് ഇവൻ ഇവൻ പള്ളിയിലാണ് നെഞ്ഞത്താണ് മൂട്ടിലാണെന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോ ഇതില്ലാത്തതിന്റെ വേദന അനുഭവിച്ചിരിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അവർക്കൊക്കെ പരിഹാസങ്ങൾ ഒരുപാട് കിട്ടും. അത് ഇവനിക്ക് വല്ലതും അറിയോ? ഇവനിക്ക് എന്താ പെണ്ണ്, എന്താ മാതാവ് എന്നൊന്നും ഒരു ധാരണയില്ലാത്തൊരു വ്യക്തിയാണ്. കാരണം ഈ ആശി എന്ന് പറയുന്നവന് ഇങ്ങനെ ഒന്നുമല്ല, ഓനൊരു ഗേയും അല്ല. അത് നിങ്ങക്ക് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുന്ന അറിയില്ല, പക്ഷെ എനിക്കെന്തായാലും അറിയും. കാരണം ഓൻ ഗേ അല്ല. കാരണം എന്നോട് അവൻ തന്നെ എന്താ പറയാ പുറകെ നടന്നിട്ടുള്ളതും ഇഷ്ടാണ് അറിഞ്ഞിട്ടുള്ളതും പെൺകുട്ടികളടക്കം എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ട്. ഏഹ് ഇവന്റെ നാടെന്ന് പറഞ്ഞാൽ പാലക്കാടാണ്. ഏഹ് അവന്റെ വീടിന്റെ ചുറ്റുപുറമുള്ള ആളുകളൊക്കെ എന്നോട് നല്ല ബന്ധമുള്ള ആളുകളാ. ഏഹ് ഇതൊക്കെ ഞാൻ വേണമെങ്കിൽ ഓന്റെ എ ടു സെഡ് വരെ ഞാനുള്ള ആശിയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് അത്ര അറിയാം. ആശി എന്താ വെച്ചിട്ടാ ഇവന്റെ ചെലവിൽ ഇങ്ങനെ കഴിയുക, ഏഹ് ഈ ഐഡന്റിറ്റിയിൽ കഴിയുക എന്ന് വിചാരിച്ചിട്ടാണ് ആശിപ്പോ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ എതിർത്ത് സംസാരിച്ചതിന് എനിക്കിതുവരെ കുഴപ്പം തോന്നിയിട്ടില്ല. ഇനി ആർക്കെങ്കിലും തോന്നിക്കണെന്ന് വെച്ചെങ്കിൽ അവർക്ക് മാറിപ്പോവുകയും ചെയ്യാം. പിന്നെ ഞാൻ ചെയ്തിരുന്നത് ഏത് ഷാജിദ ഷാജിദ് ഇവളുടെ വിഷയം എന്താണെന്ന് അറിഞ്ഞില്ലേ? ഇവളുടെ വിഷയത്തിന് എന്താന്ന് അറിയാതെ ഭയങ്കര നന്മമരം കളിച്ച് വന്നതാണ് ഫാത്തി. ഞാൻ എന്തിനാണ് ഷാജിദാനെ എതിർത്തത്, അല്ലെ ഇത്രയും യൂട്യൂബേഴ്സ് എന്തിനാണ് ഷാജിദാനെ എതിർത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷാജിദ കാണിച്ചതും ഷാജിദയുടെ ജീവിത ശൈലി വളരെ മോശമായിരുന്നു. ഇപ്പൊ അത്യാവശ്യം അവൾ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് ഓള് നടക്കുന്നുണ്ട്. ഇപ്പൊ എന്തായി, ഓൾക്ക് മനസ്സിലായി ഓളെ നാക്കൊതുങ്ങിയപ്പോ ഓളെ മൊത്തത്തില് ജനങ്ങള് എന്താ പറയാ ഓൾക്കൊരു പരിഗണന കൊടുത്തു എന്നുള്ളത്. ഇപ്പൊ അന്ന് അവളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫാത്തി മറ്റേ ഒരുപാട് നന്മമരം കളിച്ച് വന്നു. ഏഹ് ഇപ്പൊ ഫാത്തിക്ക് ഒരു ശവപ്പെട്ടിയെങ്കിലും കിട്ടിയാ മതി, ഞാൻ മറ്റേ അങ്ങോട്ട് പൊയ്ക്കോളാന്നുള്ള മാതിരിയാണ് ഫാത്തി നിക്കണത്. എന്നാലോ മറ്റേ ഷാജിദ ഷാജിദ മിഞ്ഞാത്തൊരു വീഡിയോ ഇട്ടിരുന്നു, എന്റെ കുട്ടിക്ക് മറ്റേ ആരോ ഒരു പെട്ടി കൊടുത്തയച്ചേക്കണു, ഏഹ് ഫുള്ള് ടോയ്സും മുട്ടായി ആണെന്ന്.
സത്യാണ്.
അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അതിനൊന്നും ഞാൻ എതിരല്ല.
ഈ ഫാത്തി അന്ന് സാജിദാനെ സഹായിക്കാൻ വന്നതാ. ഇപ്പൊ ഓൻ ആര് സഹായിക്കും? ഓൻ എന്താ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏഹ് ഓന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു എന്ന് ഏറ്റവും കൂടുതൽ അറിയുന്ന ആളാണ് ഈ ഫാത്തി. ഞാൻ എല്ലാ ചുഴിന്നറിഞ്ഞിരിക്കണു എന്താണെന്നൊക്കെ. ഓന് സാജിദാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഓൻ ഇങ്ങോട്ട് വന്ന് വലിയ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ട് വന്നതാ. ഓൻ വരുമ്പോ ഓന്റെ വീട്ടിലത്തെ സ്ഥിതി എന്താന്ന് ഓൻ നോക്കിയിട്ടാണോ ഓൻ സാജിദാനെ സഹായിക്കാന്ന് വന്നത്? അല്ല. കാരണം എന്താ അറിയോ? അന്ന് ഞാൻ ഓനോട് ഒഴിച്ചു നിർത്തി. അന്ന് സംഭവിച്ചുകൊണ്ടിരിക്കണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാത്തി ഓന്റെ സ്വന്തം അളിയനെ, അതായത് പെങ്ങളുടെ ഭർത്താവിനെ ഓന്റെ പെണ്ണുങ്ങളെയും വെച്ചിട്ട് ഭയങ്കര എന്താ പറയാ രഹസ്യബന്ധവും പരസ്യബന്ധവും അതുപോലെ തന്നെ ഇനി ഇല്ലാത്ത ഒരു പേരും ചൂരും ഇല്ല. സി ബി ഐനൊക്കെ വെച്ചിട്ട് അന്വേഷിച്ചിരുന്നത് എന്താ പല രഹസ്യങ്ങൾ കണ്ടുപിടിച്ചാണ്. ഏഹ് ആ ഫാത്തിയാണ് സാജിദാനെ രക്ഷിക്കാൻ വേണ്ടി വന്നത്. പിന്നെ ആ ഫാത്തിക്കെതിരെ ഞാൻ സംസാരിച്ചത് എന്താ? ഏഹ് നിങ്ങൾ പറയും. ഓപ്പ രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു ഓന്റെ ഇൻസ്റ്റാഗ്രാമില്, എന്ത് ദാ ഞാൻ എത്തിയിരിക്കുന്നു, ഇനി കുറച്ചു കാലത്തേക്ക് നോ കോൾ നോ മെസ്സേജ്, ഞാൻ നാട്ടിലെത്തിയിരിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് പഴയൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുക. ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു, അതിനുള്ള തന്തക്കൊന്നും ഓൻ ജനിച്ചിട്ടില്ല. ഓനൊന്നും ഒരിക്കലും ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തേക്ക് വരില്ല. പിന്നെ ഓൻ ഇതിലിങ്ങനെ കടന്ന് കൊരക്കും. ഏത് ഈ മറ്റേ സോഷ്യൽ മീഡിയയില് ഈ ചെറിയ കുഞ്ഞു പൈതങ്ങളെ വെച്ചിട്ടാണ് ഈ ഫാത്തി ഈ കാണിച്ചു കൂട്ടുന്ന എല്ലാ വ്യൂസും ഇതും. അതിന് ഒലിപ്പിച്ചാൻ കുറെ പെണ്ണുങ്ങളും. ഞാൻ എന്റെ പൊന്ന് പെങ്ങന്മാരെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ മാതിരി തന്നെ കേട്ടോ, അതൊരു സ്ത്രീയാണ്. സ്വന്തം മക്കളെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നും കയറെടുക്കാതെ ആ സ്ത്രീ അവിടെ ഇരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളിങ്ങനെ പലരും പറയുന്നുണ്ടല്ലോ എന്ത് ആ സ്ത്രീയുടെ അടുത്ത് തെറ്റുണ്ടാകും കൊണ്ടാണ് ആ മക്കൾ ആ ഉമ്മാനെ തള്ളി പറയുന്നത് എന്നുള്ളത്. രണ്ട് വയസ്സായ കുട്ടികൾക്ക് ഉമ്മയാണോ വാപ്പയാണോ ശരിയെന്ന് എങ്ങനെ അറിയാം? ഏഹ് അതിപ്പോ ഉമ്മാടെ കയ്യിലാണെങ്കിൽ വാപ്പ ഭയങ്കര മോശമായിരിക്കും, വാപ്പാടെ കയ്യിലാണെങ്കിൽ ഉമ്മ ഭയങ്കര മോശമായിരിക്കും. ഏഹ് അപ്പൊ ആ കുട്ടികളുടെ സംസാരത്തിന്റെ കുട്ടികളുടെ റീല് കണ്ടിട്ടോ നിങ്ങൾ ഒരാളെ വിലയിരുത്തരുത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുന്നുണ്ടോ. ഏഹ് പിന്നെ അവൻ ഈ കുട്ടികളെ യൂസ് ചെയ്യണ എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കുറേ മുഖങ്ങള്, അതായത് അവന്റെ മുഖംമൂടികളില്ലേ, ആ മുഖംമൂടികളാണ് ഈ കുട്ടികള്. കാരണം അത് അഴിച്ച ഇവൻ വെറും സീറോ ആണ്, വെറും സീറോ. അത്ര വലിയ ഫ്രോഡാണ് ഈ ഫാത്തി. അത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. അത് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിങ്ങൾ അവന്റെ ഭാര്യയായിട്ടൊന്ന് ഇരുന്ന് നോക്കണം. അപ്പൊ അറിയും എന്താണ് ഈ കമന്റോളികളുടെയും ഈ മറ്റേ പെണ്ണാണ് പെണ്ണിന്റെ ശത്രു എന്ന് പറയുന്നില്ലേ, വളരെ ശരിയാണ്. ഓനൊക്കെ ഇതില് എന്താ പറയാ ഇൻസ്റ്റാഗ്രാമിൽ പെണ്ണുങ്ങൾ വന്ന് സപ്പോർട്ട് ചെയ്യുന്നതും പെണ്ണുങ്ങൾ വന്ന് പറയുന്നതും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏഹ് ഓൻ ഈ കുട്ടികളുടെ മറവിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആ അവനെ ഞാൻ തുറന്ന് കാണിച്ചു, ആർക്കാ പ്രശ്നം? ഈ ഫാത്തി ആയാലും സാജിദ ആയാലും പിന്നെ എന്താ പറയാ ജാസി ആയാലും കുറെ ഇങ്ങനത്തെ ടീമുകളുണ്ടല്ലോ. എന്റെ തന്നെ സ്ഥിരം എന്റെ കണ്ടന്റുകൾ എടുത്ത് നോക്കിയാ ഇവരൊക്കെ എങ്ങനെ അറിയോ?
എന്തും തൊള്ള കൊണ്ട് പറയും. എത്ര അനാവശ്യമാണെങ്കിലും ഇവര് പറയാൻ റെഡിയാണ്. എന്തിനെ? എതിരാളികളെ തളർത്തുക എന്നുള്ളത്. ഏഹ് അതാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷെ അത് ഇന്ത്യ അടുത്ത് നടക്കൂല. നമ്മക്ക് ഇത് ഇതേ കേട്ട് ഇതേ വിടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം തന്നെ ഉള്ളൂ. ഞാൻ എന്തിമേക്കിലും ഇറങ്ങിയ എന്നെ തെറി പറഞ്ഞിട്ടോ ഇന്റെ നേരക്ക് തുണി ഒന്നിച്ച് കാണിച്ചിട്ടോ ഒരു കാര്യം ഉണ്ടാവില്ല. ഞാൻ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യൂല. പിന്നുള്ളത് ജസ്ന സലീം. ജസ്ന സലീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓളും ഈ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ജീവിച്ചോളാ. ഏഹ് അപ്പൊ ഓൾക്കെതിരെയും ഞാൻ റിയാക്ട് ചെയ്യലുണ്ട്. അത് ഇനിയും ചെയ്യും. ഈ വ്യക്തികൾക്കൊക്കെ എതിരെ ഞാൻ ഇനിയും ചെയ്യും. ഏഹ് അതിന് കേസ് വന്ന കേസ് അടിയെങ്കി അടി, ഇടിയെങ്കി ഇടി, ആ ലെവലിലാണ് എന്റെ നൃത്തം. ഏഹ് അല്ലാതെ ഇവരൊന്നും പേടിച്ചിട്ടോ അല്ലെ ഇവരെ തെറി പേടിച്ചിട്ടോ ഞാൻ ഒരിക്കലും പിന്മാറൂല. ഞാൻ എന്താ ചെയ്യുന്നത് അത് ഞാൻ ചെയ്യും. അതിനാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അല്ലാതെ നാ നാട്ടിലുള്ള മുഴുവൻ ന്യൂസ് കൊടുത്തിട്ട് ഇതിൽ കൊടുന്ന് പോസ്റ്റ് ചെയ്യാനൊന്നുമല്ല. ഞാൻ ഇരുമെന്ന് അങ്ങനെ കോടീശ്വരനാകാൻ വേണ്ടിയിട്ട് തുടങ്ങിയതല്ല. എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയും. അത് കേൾക്കുന്നവര് കേൾക്കട്ടെ, അല്ലാത്തവര് പൊക്കോട്ടെ. എനിക്ക് അതിലൊന്നും പ്രശ്നമല്ല. ഞാൻ എന്ത് തമാശ ഇതിനകത്ത് കൂട്ടിയാലും ഞാൻ പറയുന്നത് മുഴുവൻ കാര്യങ്ങളായിരിക്കും. അത് നിങ്ങൾ എന്റെ വീഡിയോ നിങ്ങൾ ചിരിക്കണ്ട, നിങ്ങൾ ചിരിക്കാതെ ഇരുന്നൊന്ന് കണ്ടോക്കി. ഏഹ് അപ്പൊ എന്നിട്ട് ഞാൻ അതിലുള്ള എന്റെ കണ്ടന്റും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നോക്കി. അല്ലാണ്ട് കാലാവസ്ഥയുടെ മറ്റേ കാര്യങ്ങൾ പറയാനൊന്നും ഞാൻ ഇത് തുടങ്ങിയിട്ടില്ല. ഇപ്പോഴേ ഞാൻ പറയാലോ. പക്ഷെ ഒരു കാര്യം കേട്ടോ, ഇന്ന അധികം ആരൊന്നും പറയുന്നില്ല. ഇപ്പൊ ഫാത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഫാത്തിന് തന്നെ ഒരു പത്ത് ഫേക്ക് I ഡിയിൽ വന്നിട്ടാണ് ഇതിൽ തെറി വിളിക്കുക. ഫാത്തി എന്ന് പറയുന്ന വ്യക്തി അത്രയേ ഉള്ളൂ. ഏതാ ഫേക്ക് I ഡിയിൽ തെറി വിളിക്കാനും മറ്റേ ക്യാമറയുടെ മുമ്പിൽ നിന്ന് വെല്ലു വിളിക്കാനും എന്നുള്ളത്. കാരണം എന്താ പറയുക, ഓനെ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സ്വയബോധമല്ല ഓനിക്ക്. ഓനിക്ക് അല്ലേ കള്ള് വേണം, അല്ലെ കഞ്ചാവ് വേണം, ആ ലെവലിലാണ് ഓന്റെ ജീവിതം. ഓൻ ഈ പെണ്ണുങ്ങളോട് ഈ കുറെ തമ്മാടിത്തരം കാണിച്ച് ജീവിക്കുക എന്നുള്ളതുള്ളൂ. എന്താണ് കണ്ടന്റ് എന്ന് ചോദിച്ചാൽ ഫാത്തിക്ക് അറിയില്ല. കാരണം എന്താ, ഓന്റെ കണ്ടന്റും ഓന്റെ വി എസും മുഴുവൻ ഓന്റെ ഭാര്യയുടെ രഹസ്യബന്ധങ്ങൾ കണ്ടുപിടിക്കാനും ഏഹ് മറ്റേ ചോർത്താനും ഉള്ള ആളുകളാണ്. ഇവനിക്ക് ഈ ഫാത്തിയൊക്കെ നിങ്ങൾ വിചാരിക്കണില്ല അപ്പുറ. ഇവനിക്കൊക്കെ വേണ്ടി ഓരോ പെണ്ണുങ്ങള് നമ്മളോട് വന്ന് മിണ്ടുന്നു, എന്താ പറയാ, സ്നേഹത്തോടെ നിൽക്കുന്നതൊക്കെ കണ്ടാണ്ടല്ലോ സത്യമാണെന്ന് വിചാരിക്കും. ഞാനൊക്കെ ഒന്ന് എന്തെങ്കിലും ഇങ്ങനത്തെ ഒന്ന് പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് കനിഞ്ഞ് നടക്കുന്ന ആളുകളാണ് ഈ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ. അതൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഓല് നടന്ന് നടന്ന് കൊയന്നല്ലാതെ അതിൽ പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടാവൂല. അത് ഞാൻ ആദ്യമേ പറയട്ടെ. ഞാൻ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞ നിങ്ങളോട് എന്തിനാ അറിയോ? ഞാൻ വലിയ നന്മമരാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഞങ്ങൾക്ക് ഇപ്പൊ ഈ ജാസിർ തന്നെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഏഹ് അതില് ഓനെന്നെ ഉത്തരം മുട്ടി നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. വിഷയം വേറെ ഒന്നല്ല, ഓൻ ഇന്റർവ്യൂ കയറി നിന്നിട്ട് ഭയങ്കര ഫ്ലോയിൽ ഇങ്ങനെ പോവുക, സൂപ്പർ ഫാസ്റ്റ് പോണ മാതിരി പോവുക. അപ്പൊ അതിന്റെ ഇടയിൽ ഓനൊരു കാര്യം പറഞ്ഞു, ഇപ്പൊ എത്രയോ ആളുകളുണ്ടല്ലോ ഈ കമ്മ്യൂണിറ്റിയിൽ, എത്രയോ ആളുകളുണ്ട്, ഞാൻ മാത്രമാണോ? അപ്പൊ പറഞ്ഞു എന്നാ വേറെ ആളുകളുടെ പേര്, വേറെ എല്ലാ ആളുകളുടെ പേരെന്ന് പറയുന്നത്. അതില് ഓൻ കടന്നിട്ട് അവിടെ തൂറി മെഴുകണുണ്ട്. ഞാൻ കാണിച്ചു തരാം, കണ്ടോ.
ഒരു എക്സാമ്പിൾ ആരുടെയൊക്കെ പറയാൻ പറ്റും ഇതേപോലെ ഇങ്ങനെ സ്നേഹിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു കപ്പിളായിട്ട്?
സ്നേഹിക്കും. എന്റെ ഒരുപാട് പേര് ഞാൻ ക- കണ്ടിട്ടുണ്ട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ. എനിക്ക് പെട്ടെന്ന് ഇപ്പൊ ചോ- ഏർ ചോദിക്കുമ്പോ ആം,
നമ്മുടെ മുമ്പിലുള്ള ആരെങ്കിലും?
കുറെ ആൾക്കാരുണ്ട്, പക്ഷെ പേര് അറിയില്ല.
ആ, ഓക്കെ, വിട്ടേക്ക് പേരിൽ.
വിട്ടേക്ക്, ഞാൻ പമ്പേഴ്സ് പോയി മാറ്റിക്കളാ. ഏഹ് വലിയ അടിയില് കുറേ ആളുകളുണ്ട്. എന്നാ ആരുടെയെങ്കിലും ഒരാളെ പേര് പറയാൻ പറഞ്ഞപ്പോ ഓൾ ആലോചിക്കണം, ഏഹ് ആലോചിക്കണം, അങ്ങനെയല്ലേ വീശ. ഏഹ് അപ്പൊ ഓൾ ആലോചിച്ചോട്ടെ. കാരണം എന്താ, ഇജാതി ചട്ടത്തരം കാണിച്ചു നടക്കണത് ഇവര് രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇവർക്കെതിരെ ഞാൻ നീങ്ങിയത്. എന്താ അറിയോ, ഇവരെ കണ്ട് കുറേ ചെറിയ ചെറിയ മക്കൾ വളരുന്നുണ്ട്. ഓൽക്ക് ഇതൊക്കെ ഭയങ്കര വലിയൊരു മോട്ടിവേഷനാ. ഇപ്പൊ ഇവൻ തന്നെ ഈ നാറിനെ പറഞ്ഞിട്ടുണ്ട്, എന്ത് ഇവനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് ചെല്ലുന്ന ചെറിയ ചെറിയ കുട്ടികളുടെ അത്രേ. ഏഹ് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട്. അപ്പൊ ഇവൻ വളർത്തുകയാണ്. എന്നിട്ട് ഇവൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ ഞാൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഞങ്ങളുടെ ലൈഫിലേക്കും എന്തിനാ നോക്കുന്നത്? ഏഹ് ഓലൊക്കെ ഇവന്റെയൊക്കെ പറച്ചിൽ കേട്ട സിറാത്ത് പാലം ഇപ്പൊ മണ്ടും. ഏഹ് അത്രക്ക് വലിയ നന്മയുള്ള ആളാ. ഏഹ് ബാക്കിയുള്ളവരൊക്കെ മോശക്കാരാ. ഇവനെ പറയുന്നതിന്റെ പേരില് ഏഹ് നമ്മളൊക്കെ ഭയങ്കര മോശക്കാരാ. ഇവന്റെയൊക്കെ പ്രവൃത്തി അത്ര വലിയ സമൂഹത്തിന് വലിയ നന്മ കൊടുക്കുന്ന പ്രവൃത്തി മെസ്സേജുകളാണ് ഇവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചേട്ടനാ.
പറയുന്ന നമ്മളാണ് ഏറ്റവും വലിയ മോശക്കാർ. തൽക്കാലം ഞാൻ ആ മോശം അങ്ങോട്ട് സഹിക്കുകയാണ് കേട്ടോ. ഞാൻ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും. ഇജ്ജ് എത്ര കാലം തെമ്മാടിത്തരം കാണിച്ചു നടക്കണോ അത്രയും കാലം ഞാൻ പറയും. അതല്ലെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എന്നെ, ഞാൻ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് എന്നെ ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കമ്മ്യൂണിറ്റിയിൽ എന്നെ എടുക്കാത്തത്? അവർക്ക് അറിയാം ഇജ്ജ് അതല്ല എന്നുള്ളത് പരിപൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടാണ് എന്നെ അങ്ങോട്ട് അടുപ്പിക്കാന്ന്. പിന്നെ എന്തിനു ഞങ്ങൾ അംഗീകരിച്ചു തരണം? പിന്നെ ഇജ്ജ് പറയണ മാതിരിയുള്ള ഒരു വ്യക്തിയല്ല ആശി. ആശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ ഈ എന്താ പറയാ ഫെയിമും അതുപോലെ തന്നെ എന്റെ കയ്യിലുള്ള പൈസ, ഇത് രണ്ടുമാണ് ആശിയുടെ ലക്ഷ്യം. ഏഹ് അതിന്റെ ഇടയിൽ ഇപ്പൊ ഓനിക്ക് ഉമ്മ എന്താ വാപ്പ എന്താ അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. ഓനിക്ക് ഓന്റെ നിലനിൽപ്പ് മാത്രമേ ഓൻ നോക്കണുള്ളൂ. അതുകൊണ്ട് ഓൻ എത്ര കാലം ജീവിക്കുന്നുള്ളത് ഞമ്മക്കൊന്ന് കാണാലോ, അല്ലെ? ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് അവൻ പറഞ്ഞത് ഞാൻ പ്രഗ്നന്റ് ആണ്, എനിക്ക് അഞ്ചു മാസമായി, പിന്നെ എനിക്ക് വയറിളക്കാൻ പറ്റൂല അങ്ങനെ. ഇപ്പൊ ഓൻ പറയാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. എങ്ങനെയുണ്ട്? ഓനിക്ക് കുറെ സംശയങ്ങളുണ്ട്, ഇതാ കേട്ടോ.
ആ ആന്റിനോട് ആ ആന്റി പറഞ്ഞു, ജാസി ഇങ്ങനെ സ്ത്രീ ആവുന്നത്. ഞാൻ ഒരു ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെ സ്ത്രീ ആവും? അപ്പൊ ഞാൻ ഓക്കെ, ഞാൻ ഞാൻ സ്ത്രീയല്ല, ഞാൻ പുരുഷനല്ല, ഓക്കെ സമ്മതിച്ചു. അപ്പൊ
നീ സ്ത്രീയല്ല, ഓക്കെ, പുരുഷനല്ല എന്ന് ഇജ്ജ് പറയണ്ട കേട്ടോ. ഇജ്ജ് പുരുഷനാ, ഇജ്ജ് പുരുഷനല്ലേ, ഞാനും പുരുഷനല്ല. ഇനി അനക്ക് പള്ളയിലുണ്ടോ ആ കുട്ടിയുടെ വാപ്പ ഞാനാണ്. ഇടുക്ക് ഇജ്ജ് മറ്റേ എന്താ ഡി എൻ എ ടെസ്റ്റ് ഇജ്ജൊന്ന് എടുക്ക്.
ഉമ്മോ,
ആ ഡി എൻ എ ടെസ്റ്റിൽ ഉണ്ടാവും അങ്ങനെ കാറിൽ ഇങ്ങനെ ഇരിക്കണ ഞാന്, എന്റെ കുട്ടിയുടെ വാപ്പ ഞാനാണെന്ന്. എന്നുവെച്ചൊന്ന് മാന അന്നെ മാനം കെടുത്തി പറഞ്ഞിട്ടൊരു കംപ്ലൈന്റ് എടുക്ക, നമുക്ക് ചെക്ക് ചെയ്യാം, ഞാനും പോരാ എന്റെ പിന്നാലെ.
നിങ്ങൾ സ്ത്രീയാണോ?
ഇത്രയൊക്കെ വേണമായിരുന്നു ബ്രോ.
അമ്മയാവാൻ പറ്റുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു അമ്മയായ മാത്രമാണ് ഒരു പൂർണ്ണതയുള്ള സ്ത്രീ ആവത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ അമ്മയാവാത്ത സ്ത്രീകളൊന്നും പൂർണ്ണതയുള്ള സ്ത്രീകൾ സ്ത്രീകളെ ആ
അത് ഞങ്ങളല്ല ഇജ്ജാ പറയണത്, മനസ്സിലായോ? ഈ പെണ്ണുങ്ങളെ മുഴുവൻ അപമാനിച്ച് നടക്കണത് ഇജ്ജാ. അത് പറ്റി ഞങ്ങളോട് നേരെ തിരിച്ചു ചോദിക്ക്.
ആന്റിനോട് ആ ആന്റി പറഞ്ഞു, ജാസി എങ്ങനെ സ്ത്രീ ആവുന്നത്?
ഓഹ്, ജന്നേക്കാ പ്രായം കമ്മില്ലോലൊന്നും ആന്റിന്ന് വിളിക്കല്ലേ ചങ്ങായി.
ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെ സ്ത്രീയാവും. അപ്പൊ ഞാൻ ഓക്കെ, ഞാൻ ഞാൻ സ്ത്രീയല്ല, ഞാൻ പുരുഷനല്ല, ഓക്കെ സമ്മതിച്ചു. അപ്പൊ നീ നിങ്ങൾ സ്ത്രീയാണോ? അമ്മയാവാൻ പറ്റുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു അമ്മയായ മാത്രമാണ് ഒരു പൂർണ്ണതയുള്ള സ്ത്രീ ആവത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ അമ്മയാവാത്ത സ്ത്രീകളൊന്നും പൂർണ്ണതയുള്ള സ്ത്രീകൾ സ്ത്രീകളെ ആ ആന്റിനോട് ആ ആന്റി പറഞ്ഞ
അമ്മയാകുക എന്നുള്ളത് ഒരു സ്ത്രീന്റെ ഭാഗ്യമോ ഭാഗ്യക്കേടോ അല്ലെങ്കിൽ മോശമോ മോശക്കേടോ ഒന്നുമല്ല. മനസ്സിലായോ? അതാദ്യം ഇജ്ജ് മനസ്സിലാക്കണം. ഏഹ് ഈ ലോകത്ത് എല്ലാവർക്കും അമ്മ അല്ലെങ്കിൽ എല്ലാവർക്കും അച്ഛനോ ആകണമെന്ന് ഒരു നിർബന്ധവുമില്ല. അങ്ങനെ ആയിട്ടില്ലെങ്കിലും അവര് സ്ത്രീയും പുരുഷനോ. പക്ഷെ ഒരു പുരുഷനായ ഇജ്ജ് ഈ ഒരു വേഷവും കെട്ടിയും കൊണ്ട് നടന്നിട്ട് ബാക്കിയുള്ള സ്ത്രീകളെ അപമാനിക്കുന്നത് കൊണ്ടാണ് നിനക്കെതിരെ ഇങ്ങനെ പറയുന്നത്. ഇപ്പോ ഓങ്ങനെ ആന്റി ആന്റി എന്ന് വിളിക്കണില്ലേ? ഏഹ് ഓ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നിട്ടടക്കം പച്ച നുണ പറഞ്ഞോനാ. എങ്ങനെ ഇങ്ങനെ ഓൻ ഇങ്ങനെ ഓന്റെ സ്വന്തം ഐഡന്റിറ്റി കാർഡ് ഇങ്ങനെ പിടിച്ചിട്ട് എന്റെ മുമ്പത്തെ വീഡിയോയിലുണ്ട് ഓന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഓൻ നേരെ കുത്തനോട് പറഞ്ഞു. ആ മുതലാ ഓൻ പറയുന്നത്. ഓൻ എന്നിട്ട് ഇപ്പൊ എന്താ വെച്ചിട്ടാ ഓന് ഇപ്പോഴും ഓന്റെ ലക്ഷ്യം എന്താ അറിയോ നിങ്ങൾക്ക്? ആ സ്ത്രീനെ ആന്റി ആന്റി എന്ന് വിളിക്കുന്നത്, അതായത് സമൂഹത്തിൽ ഓനിക്ക് കൊടുത്ത അതേമാതിരി പണി തിരിച്ചും കൊടുക്കണം. എങ്ങനെ ഒരു പെണ്ണിനൊക്കെ ആന്റി ആന്റി എന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ കേൾക്കല്ലേ എന്നുള്ളത്. ഇവൻ ആന്റിന്നോ, ഇവനിക്ക് എന്ത് വയസ്സുണ്ട് നിങ്ങളെ വിചാരം? നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവ അന്ന് ആ പെണ്ണിനെ കാര്യം തീർത്തിട്ടില്ലെങ്കിൽ ഇന്ന് ആശിനേക്കാ രണ്ട് വയസ്സ് മൂത്ത ഒരു ആൺകുട്ടി ഉണ്ടാവും എനിക്ക്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഉണ്ടാവും എനിക്ക്. ഏഹ് പിന്നെ അത് മാത്രല്ല, ഇവ ഇപ്പൊ പറഞ്ഞു ഞാൻ ദത്തെടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഹോർമോൺ വെച്ചിട്ട് മറ്റേ വേറെ ഒരു സ്ത്രീയിലാണ് മറ്റേ ഇവരുടെ തന്നെ കുഞ്ഞിന് ജന്മം കൊടുക്കുകയാണ് എന്നുള്ളതൊക്കെ. നിങ്ങളെ രണ്ടാളെ ഹോർമോൺ വെച്ച് നിങ്ങൾ ഇനി അങ്ങനെ മറ്റൊരു കുഞ്ഞിന് ജന്മം കൊടുത്തു എന്ന് വെക്കുക, അപ്പൊ കുട്ടിക്ക് രണ്ട് തന്തയായില്ലേ? അതെങ്ങനെ നടക്കുക? അപ്പോഴും ഇവിടെ കുട്ടിക്ക് ഉമ്മല്ലല്ലോ. ഏഹ് അതുണ്ടോ? ഇജ്ജ് പറ. ഒരു രണ്ടാണുങ്ങൾ ഹോർമോൺ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഉമ്മ ആരാണ് അപ്പൊ? അതൊന്ന് പറഞ്ഞ. എന്നിട്ട് ഓൻ ഉദാഹരണത്തിന് പറയാം, നയൻതാരല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എനിക്ക് അടിക്കടിക്ക് നയൻതാരയുടെ മേത്തേക്ക് ഒരു കണ്ണുണ്ട്. നയൻതാര മറ്റേ അങ്ങനെ എത്ര ചെയ്ത്, അതുകൊണ്ട് അത്ര ഈ പഴുതാര ഇതുകൊണ്ട് ഇറങ്ങിക്കണത്. ഏത് ഓലെ മറ്റേ ഹോർമോണും ഓലെ ബീജമൊക്കെ എടുത്ത് കൊടുത്തിട്ട് അയിമന്ന് കുട്ടി ഉണ്ടാക്കാൻ. അന്തിമ കുട്ടി ഉണ്ടായി കഴിഞ്ഞ ചങ്ങായി ഇജ്ജ് ബാപ്പയാകുള്ളൂ, ഉമ്മയാകൂല. ഇജ്ജ് പണി ചുരിദാർ ആണ് ഇജ്ജ് പറ്റിയൊക്കെ ഉണ്ട് എന്നോട്. ഞാനിപ്പോ ഈ താടി മീ മീശയൊക്കെ എടുത്തിട്ട് അന്റെ മാതിരി ഒരു ചുരിദാറും രണ്ട് ചിരട്ടിയാണ് വെച്ചിട്ട് ഇറങ്ങിയാണ്ടല്ലോ, ഏഹ് ചെറുക്കന്മാർ ഇന്റെ പിന്നാലാണ്ട് വരും. ആഹാ, ഇജ്ജ് ആ വളവിനൊന്നും നിക്കണ്ട. അപ്പൊ ഇതൊന്നും ആരെയും കൊണ്ട് പറ്റാത്ത പരിപാടിയൊന്നും അല്ല. അണിഞ്ഞൊരുങ്ങിയാണ്ടല്ലോ മൃഗയിലെ മമ്മൂട്ടിയാണ് ഞാൻ. നല്ലോണം ആലോചിച്ച് കളിച്ചോ. അതുകൊണ്ട് ഇജ്ജ് ഒരു പെണ്ണിന്റെ വേഷം ഇട്ട് വെച്ചിട്ട് ഇജ്ജ് പെണ്ണായി എന്നുള്ള വർത്താനം ഒന്നും ഇജ്ജ് പറയണ്ട. അപ്പൊ ഇതെല്ലാവർക്കും പറ്റും. പക്ഷെ ആണായ ആണ്. ഇവനുണ്ടല്ലോ, ഇവൻ ഇതിന്റെ മുമ്പൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു ഓന് ഒരിക്കലും പെണ്ണാവൂലെന്ന്. എവിടെയാ ഞാൻ കാണിച്ചതാ.
എന്തുകൊണ്ട് ജാസി മറ്റൊരു പെൺവേഷത്തിൽ ഇരിക്കാത്തതെന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്ന ചോദ്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആ അവിടെയാണ് ആളുകൾക്ക് സംശയങ്ങൾ വീണ്ടും വീണ്ടും ജാസിയിലേക്ക് വരുന്നത്. അത്തരം ഡ്രസ്സിംഗ് രീതിയിലേക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ അത് ബുദ്ധിമുട്ടാവുന്നു നോക്കിയിട്ടാണോ?
ആ എ- അതാ അതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ? ഒരു സ്ത്രീയായി നടക്കുമ്പോൾ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ലേ സ്ത്രീയായിട്ട് നടക്കുന്ന സമയത്ത്? ഇതാകുമ്പോ നമുക്ക് ഏതൊക്കെ പാതിരാത്രി എവിടെയും ഇറങ്ങി ന- നടക്കാമല്ലോ. സത്യം പറഞ്ഞാൽ എന്റെ താടിനെ എനിക്കൊരു ഞാൻ ഒരു ക- ഒരു കവചം പോലെ വെച്ചിരിക്കുകയാണ്. ഈ താടിയില്ലാണ്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ ഞാൻ എന്തൊക്കെ കേൾക്കേണ്ടി വരും, നാട്ടിൽ എങ്ങനെയൊക്കെ എനിക്ക് നടക്കാൻ പറ്റും?
പ്രസാദിന്റെ നോട്ടം.
താടിയാകുമ്പോ പിന്നെ അങ്ങനെ ആരും അങ്ങ് ശ്രദ്ധിക്കും താർന്ന് നിൽക്കില്ലല്ലോ. അങ്ങനെ ഒരു.
കണ്ടോ, കണ്ടില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ ഇവന്റെ വാക്ക്. ഇതന്നെ ഇവന് ഓനിക്ക് ഫെയിം ആകാൻ എവിടെ ചാൻസ് കിട്ടിയോ അവിടെയൊക്കെ ഓൻ ചെയ്യും. പക്ഷെ ഓനിക്ക് പെണ്ണാകണം, കൊലയിട്ട് മുറിച്ചാനും പറ്റൂല. ഇജ്ജൊന്ന് പെണ്ണായി ജീവിക്ക്, ഒന്ന് കാണട്ടെ. അപ്പൊ എന്നാ ശരി, ഞാൻ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാ. അപ്പൊ ഇതൊക്കെയാണ് എന്റെ വിഷയവും ഇന്റേതും. ഈ ഫാത്തി, ജാസി, ജസ്ന ഇജാതി ഫ്രോഡുകളുടെ പിന്നാലെ ഞാൻ കൂടുന്നതിന്റെ മെയിൻ റീസൺ ഇതാണ്.
ഓ, ജയിച്ചിട്ട്.
പൊളിച്ചടുക്കും അതന്നെ. ഇതൊന്നും ആരും പറയണമെന്നില്ല, ഇത് മറ്റുള്ളവര് പറയണില്ല വെച്ചിട്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതിന് തന്നെ ഞാൻ അത് ചെയ്തത്. അപ്പൊ ഓക്കെ, ബൈ.